ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള villas. നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ജീവിതത്തിൽ വളരെ ഫാസ്റ്റായിട്ട് പോകുമ്പോഴത്തേക്കും അതിൽ വീട് സ്ഥലം മേടിച്ച് വെക്കണോ, അതോ ഒരു Villa മേടിക്കണോ, ഇനി അതല്ല അപ്പാർട്ട്മെൻറ്റ് മേടിക്കണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉത്തരം ഞാൻ തരാം. നമ്മുടെ കോട്ടയത്ത് K C C homes build ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്രാൻഡ് അക്വ എന്ന് പറയുന്ന villa project. K C C ഹോംസിൻ്റെ മുൻപൊരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു, നമ്മുടെ ബൊഗേൺ Villa, അതും കോട്ടയത്ത് തന്നെയായിരുന്നു. ഇത് കൃത്യമായിട്ട് നമ്മുടെ കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുതുപ്പള്ളി പള്ളിയൊക്കെ വളരെ ഫേമസ് ആണ്. പുതുപ്പള്ളി പള്ളിയുടെ അവിടെ നിന്ന് ഒരു കിലോമീറ്ററിന് മാറിയിട്ടാണ് വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് വേണം പറയാനായിട്ട്. കോട്ടയം ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ, അതുപോലെ കഞ്ഞിക്കുഴിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ, അങ്ങനെയൊക്കെ വളരെ അടുത്ത്. ഇപ്പോൾ പുതുപ്പള്ളിയിൽ നിന്ന് ഞാൻ പറഞ്ഞു പുതുപ്പള്ളി സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ, അങ്ങനെയൊക്കെ വളരെ അടുത്തുള്ള കോമ്പാക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള villas. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ അറുപത്തി അഞ്ച് ലക്ഷം രൂപ തൊട്ട് നമുക്കിവിടെ villas അവൈലബിൾ ആണ് വിത്ത് പ്ലോട്ട്. ഇന്ന് കാണാൻ പോകുന്നത് ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ എൻ്റെ ഒപ്പമുള്ള വക്കച്ച സാറാണേ. sir Morning.
Good morning good morning Ajay. Good morning.
നമ്മൾ അന്നത്തെ പോലെ വീണ്ടും ഒരു സുപ്രഭാതം.
അതെ.
എനിക്കൊന്ന് അന്ന് ബൊഗേൻ Villa, നിങ്ങളുടെ പ്ലോട്ടുകൾക്കെല്ലാം ഒരു വലിയ പ്രത്യേകത എന്താണെന്നറിയോ?
ആ
അടിപൊളി സ്ഥലത്തായിരിക്കണം. ഒന്ന് നഗരത്തിന് നടുക്കല്ല, ഗ്രാമത്തിലാണ്. എന്ന് വെച്ചാൽ അവിടുന്ന് അത്ര ദൂരവും ഇല്ല എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ,
കോട്ടയം സെൻട്രൽ ജംഗ്ഷനിൽ എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട്?
എട്ട് കിലോമീറ്റർ.
ആ, കോട്ടയം ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ. പുതുപ്പള്ളിക്ക് എത്ര കിലോമീറ്റർ ആണെന്ന് ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ അടിച്ച് നോക്കിയാൽ പെട്ടെന്ന് കിട്ടും അല്ലേ?
പുതുപ്പള്ളി പള്ളിയുടെ അവിടെ നിന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ.
യെസ്, ഞാനത് ഇൻട്രൊഡക്ഷനിൽ പറയാമായിരുന്നു. പുതുപ്പള്ളി പള്ളിയുടെ അവിടുന്ന് ഒരു കിലോമീറ്റർ.
ഓക്കെ, ഒരു കിലോമീറ്റർ.
ഇവിടെ എന്നാ പ്രധാനമായിട്ട് നമുക്ക് കുറച്ച് ഏരിയാസ് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിലൊന്ന് കോട്ടയം ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ ഉണ്ട്. കഞ്ഞിക്കുഴിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അഞ്ച് കിലോമീറ്റർ.
യെസ്. ഇനി ഇവിടുന്ന് ചങ്ങനാശ്ശേരിക്കാണെങ്കിലും
ചങ്ങനാശ്ശേരിക്ക് പതിനഞ്ച് കിലോമീറ്റർ.
യെസ്, തെങ്ങണാക്ക് പത്ത് കിലോമീറ്റർ, അവിടുന്ന് അഞ്ച് കിലോമീറ്റർ അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അടുത്തുള്ള ഡെസ്റ്റിനേഷൻ വീണ്ടുള്ളത് മണറാടാണ്.
മണർകാടും അഞ്ച് കിലോമീറ്റർ.
അതായത് എനിക്ക് തോന്നുന്നു നമ്മുടെ കോട്ടയം സാധാരണ ഇപ്പം ഞാൻ വീട് വെക്കാൻ നേരത്തെ ആലോചിച്ചത് ഒരു പത്ത് കിലോമീറ്ററിനുള്ളിൽ എനിക്ക് താമസിക്കണം എന്നായിരുന്നു. അങ്ങനെ ഞാൻ പുതുപ്പള്ളി ഞാൻ തിരഞ്ഞെടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ആ ഞാൻ പുതുപ്പള്ളി നാരാത്തോടാ, അപ്പൊ എനിക്ക് അത്ര അറിയുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ടാണ് ഇത് പറയാൻ കാര്യം.
ആ, അജയ് പുതുപ്പള്ളിയാണല്ലോ. ഓക്കെ ഓക്കെ. അതെ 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 അതെ. ഈ പുതുപ്പള്ളി എന്ന് പറയുമ്പം മെയിനായിട്ട് കഞ്ഞിക്കുഴിയിൽ നിന്ന്, കഞ്ഞിക്കുഴിയാണല്ലോ ഇവിടുത്തെ മെയിൻ റെസിഡൻഷ്യൽ ഏരിയ.
ഉം. അതെ അതെ,
അവിടുന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ പുതുപ്പള്ളി. ഇവിടം വരെ അഞ്ച് കിലോമീറ്റർ.
ഉവ്വ ഉവ്വ, യെസ്,
വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ട് നമ്മൾ വന്നെടുത്തതാണ്.
അതെ,
ഇവിടുന്ന് കോടൂരാർ ഒഴുകുന്നു.
യെസ്.
കൊടൂരാർ ഒഴുകിയിട്ടുണ്ട്. ഇതാണെങ്കിൽ പോലും ഈ പ്ലോട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളം കയറിയിട്ടില്ല.
ആ അതാണ് ഞാൻ പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത്.
ആ രണ്ടായിരം
ഈ ആറടുത്തുള്ള പണ്ട് റിവർ ഫ്രണ്ട് വില്ലാസിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. എപ്പോഴാണ് ഡിമാൻഡ് വെച്ചാൽ ടൂ തൗസൻഡ് എയ്റ്റീനിലെ വെള്ളപ്പൊക്കം വന്നപ്പോഴേക്കാണ്. എന്നാൽ പോലും ഇതിന് അന്നേരം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
അല്ല, ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ലോഞ്ച് ചെയ്തുകൊണ്ടാണ് ഈ പ്രോജക്റ്റ്. അല്ല, ഇത് മുഴുവൻ സോൾഡ് ഔട്ട് ആകേണ്ടതാണ്.
ഓ ഓ ശരി ശരി ശരി.
കാരണം ആൾക്കാർക്കൊരു ഭയം വന്നു. ഈ കൊടൂരാറെന്ന് പറഞ്ഞാൽ നമ്മുടെ മീനച്ചിലാറോ മണിമലയാറോ പോലെ വലിയൊരു ഫ്ലഡ് വരുന്നൊരു ആറല്ലേ. ഇതാ പാടെ ഇരുപത്താറ് കിലോമീറ്റർ എങ്ങാണ്ട് ഇതിന് നീളമുള്ളൂ.
ചെറിയ കൈവഴിയാണ്. ഉവ്വ ഉവ്വ.
അപ്പോൾ ഇതൊരു വളരെ ചെറിയൊരു തോടെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഈ പുതുപ്പള്ളി പള്ളിയുടെ അവിടെ കുറച്ച് വെള്ളം വരും. പക്ഷേ അത് വണ്ടി ട്രാഫിക് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയെ പോകാവുന്നതേ ഉള്ളൂ.
ഓ
അല്ലാതെ ഇതൊരു ഫ്ലഡ് ഏരിയയേ അല്ല, ഫ്ലഡ് ഫ്രീ എന്ന് തന്നെ പറയാം ഈ പ്ലോട്ട്.
അതായത് യെസ്, വെള്ളം കയറാത്ത, വെള്ളം വറ്റാത്ത, വേനൽക്കാലത്ത് ഒരു ഒരു തരി വെള്ളത്തിന് പ്രശ്നമില്ലാത്തൊരു സ്ഥലം.
ഒരു അല്ല, ഏതാണ്ട് കുട്ടനാടിൻ്റെ ഭംഗി കോട്ടയത്തിനടുത്ത്, കുട്ടനാടിൻ്റെ ഭംഗി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം.
അതെ അതെ. നമ്മളിപ്പോൾ പറഞ്ഞത് നമ്മൾ ഇൻട്രൊഡക്ഷനിൽ തന്നെ പറയുമായിരുന്നു, നമ്മൾ ഈ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബൊഗൈൻവില്ല ഒരു പ്രീമിയം സെഗ്മെന്റ് തന്നെയായിരുന്നു.
അതെ
ഇതിലോട്ട് വരുമ്പോഴത്തേക്കും അതിൽ നിന്ന് മാറി നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്നുള്ള കോൺസെപ്റ്റാണ് അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ്?
നമ്മൾ നമുക്കിവിടെ ഇരുപത് പ്ലോട്ടാണ്.
ഓ
മൂന്ന് പ്ലോട്ടുകളിൽ വീട് പൂർത്തി വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, സോൾഡ് ഔട്ടാണ്.
സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. ശരി, ഓക്കെ.
ക്ലബ് ഹൗസ് ബിൽഡിങ് കഴിഞ്ഞു. സെൻട്രൽ ഭാഗം റിക്രിയേഷനാണ്. ആ റിക്രിയേഷനെ ചുറ്റിയാണ് വീടുകൾ വരുന്നത്.
നിൽക്കുന്നത് റിക്രിയേഷൻ സെൻറ്റർ നടുക്കായിട്ടാണ് വരിക, ക്ലബ് ഹൗസും ഒക്കെ നടുക്കാണ്.
ആ അതെ അതെ, റിക്രിയേഷനെ എല്ലാം നടുക്കാണ്.
ഓക്കെ
അപ്പോൾ ആ ഒരു റിക്രിയേഷനെ ഫേസ് ചെയ്ത് നമ്മൾ വീടുകൾ ചെയ്യുന്നു.
ഓക്കെ ഓക്കെ.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും നമ്മൾ സിംഗിൾ സ്റ്റോറി villas ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഇവിടെ.
ഓ ഓ ഓ ഓ
സിംഗിൾ സ്റ്റോറി villas എന്ന ഗേറ്റഡ് കമ്മ്യൂണിറ്റി പ്രോജക്റ്റ്.
ഓക്കെ. ഇതിപ്പോൾ ഞാൻ എടുത്ത് പറയേണ്ട അല്ലെങ്കിൽ എടുത്ത് ഒരു ഇത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഇപ്പോൾ ഇത് എത്ര വർഷമായി ഇപ്പോൾ ഇത് അക്വയർ ചെയ്തിട്ട് നമ്മൾ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ട്?
അത് ഈ ലാൻഡ് അക്വയർ ചെയ്തത് രണ്ടായിരത്തി പതിനാറിലാണ്.
പതിനാറിലാണ്. ഓ
പിന്നെ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞിട്ടാണ്.
നമുക്ക് ഡബിൾ സ്റ്റോറി ഒരിക്കലും ഒരു ബഡ്ജറ്റ് വിധത്തിൽ ചെയ്യാൻ പറ്റുകയില്ല.
ചെയ്യാൻ സാധിക്കത്തില്ല.
അപ്പോൾ സിംഗിൾ സ്റ്റോറി എന്ന് പറയുമ്പോൾ നമുക്ക് ഏരിയ കുറച്ചു.
ഓ
അപ്പോൾ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനാണ് three bedroom three bedroom.
ഓ okay okay. ആ
അത് നമ്മൾ ഇപ്പോഴത്തെ സ്പെഷ്യൽ ഈ കൊല്ലത്തെ ഓഫർ അറുപത്തഞ്ച് ലക്ഷം രൂപ.
യെസ്. അതായത് ഇതിനകത്ത് പലരും ചോദിക്കുന്നുണ്ട് രജിസ്ട്രേഷൻ അതൊക്കെ ഇതിനകത്ത് പെടുവോ, അതെങ്ങനെയാണോ?
ഈ അറുപത്തഞ്ച് ലക്ഷം രൂപയിൽ അഞ്ച് ശതമാനം ജി എസ് ടി മാത്രം വരും.
ഓ ശരി, അതിപ്പോൾ എല്ലാവരും കൊടുക്കേണ്ടതാണല്ലോ.
അഞ്ച് ശതമാനം ജി എസ് ടി. ഈ ആദ്യത്തെ മൂന്ന് വീടുകൾക്ക് രജിസ്ട്രേഷനുമില്ല.
ആ ഓ ഓ ഓ യെസ് യെസ്, ഓഫറാണ്.
ആദ്യത്തെ മൂന്നിനേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഓഫറാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രജിസ്ട്രേഷൻ വരും.
ഇത് ഇത്ര ദിവസത്തേക്കുന്നോ ഇത്ര മാസത്തേക്കുന്നോ?
ഈ ഈ കൊല്ലം ഈ കൊല്ലം നവംബർ ഡിസംബർ.
യാ, ഈ നവംബർ ഡിസംബർ മാസം നമുക്കിപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ ആദ്യത്തെ മൂന്നെണ്ണത്തിന് രജിസ്ട്രേഷൻ ഫ്രീ ആയിരിക്കും. അത് എനിക്ക് തോന്നുന്നു നമുക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഒരു ന്യൂ ഇയർ ഓഫറായിട്ട് അങ്ങ് ഡിക്ലെയർ ചെയ്യാം.
അതെ, ഇത് ഇതൊന്നും ഒരു ബിൽഡർക്കും കൊടുക്കാൻ പറ്റുന്നതല്ല.
ഞങ്ങൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോജക്റ്റ് പെട്ടെന്ന് ഫുൾഫിൽ ചെയ്ത് കൊടുക്കണം.
യെസ്, അതെ.
ഓൾറെഡി മൂന്ന് വീട് കഴിഞ്ഞു.
ഞാനിവിടെ ആദ്യം വന്നപ്പോൾ നമ്മുടെ തോമസ് സാറോട് സംസാരിക്കുമായിരുന്നേ.
അതെ,
തോമസ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പുള്ളി ഇവിടെ ഒന്നൊന്നര വർഷമായിട്ട് താമസമുണ്ട്. ഇപ്പോഴും വക്കച്ചൻ സാറുമായിട്ട് പേഴ്സണൽ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു ആളെ വിട്ടുകളയില്ല എന്നുള്ള കാര്യം പുള്ളി പറയാതെ പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, നമ്മളത് അത്ര ധൃതി എടുത്തില്ല. നേരത്തെ ഡബിൾ സ്റ്റോറി ആയിരുന്നു, ഒരു കോടി രൂപയുടെ മുകളിൽ വരുമായിരുന്നു.
ഉവ്വ. ഓ
അപ്പോൾ അങ്ങനെയെല്ലാം വന്നുകൊണ്ടാണ് നമുക്കിത് ഒരു ചെറിയൊരു ഇപ്പോഴത്തെ മാന്ദ്യത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നത്.
ശരി ശരി ശരി.
അതുകൊണ്ടാണ് ഇത് ഈ അറുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബ് ഹൗസ്, അതിൻ്റെ റിക്രിയേഷൻ്റെ ഫെസിലിറ്റീസ്,
ഉം, ദാ ഈ ഏരിയ ഫുൾ അതിനകത്ത് പെടുന്നതാണ്.
അതെ, ഇവിടെ എല്ലാം ചിൽഡ്രൻസ് പ്ലേ ഏരിയയും എല്ലാം വരും.
ഓ ഓക്കെ
അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ ജിമ്മ് വരും.
ഓക്കെ,
ഇതിൻ്റെ ഷെയർ, വീടിൻ്റെ പിന്നെ സ്ഥലത്തിൻ്റെ വില, വീടിൻ്റെ എല്ലാം ഉൾപ്പെടെ.
എല്ലാം ഇതിനകത്ത് വരികയാണ്. അതാ ചോദിക്കട്ടെ, ഇത് ഈ പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പറഞ്ഞല്ലോ, അതിൽ എത്ര സെന്റ് സ്ഥലം ഏകദേശം ഉൾപ്പെടുമായിരിക്കും?
അതെ, ഏതാണ്ട് ആറ് ആറ് സെൻറ്റ് സ്ഥലത്തോളം കിട്ടും.
ഓ, ആറ് സെന്റ് സ്ഥലത്താണ് ഇത് വരുന്നത് കേട്ടോ.
ആ അതെ, ആറ് സെൻറ്റ് സ്ഥലം. ഈ അതെ, ഇപ്പം വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല പ്ലോട്ടുകൾ നമുക്ക് സെലക്ട് ചെയ്യാം.
പുതുപ്പള്ളി ടൗണിനകത്ത് സെന്റിന് എത്ര രൂപയുണ്ടെന്ന് ജസ്റ്റ് ഇത് കാണുന്നവരൊന്ന് അന്വേഷിച്ചാൽ മതി. വെൽ വാട്ടറിനെ കുറിച്ച് ചോദിക്കേണ്ടതുണ്ട്, ചോദിക്കേണ്ട കാര്യമില്ല, കാര്യം എനിക്കറിയുന്ന സ്ഥലമാണ്. പക്ഷേ കാണുന്നവർ നമ്മളെപ്പോലെ ഈ ഏരിയ അറിയില്ലല്ലോ.
അതെ,
കിണർ കിണർ എങ്ങനെയാണ്, അത് ഓരോ ഏരിയയാണ്, ഒരു കോമൺ വെല്ലുണ്ടെന്ന് എനിക്കറിയാം.
കോമൺ വെല്ലുണ്ട്, കോമൺ വെല്ലുണ്ട്.
ഓ
അവിടുന്ന് ട്രീറ്റഡ് വാട്ടർ നമുക്കൊരു മാസ്റ്റർ വാട്ടർ ടാങ്ക് ഉണ്ട്, അവിടുന്ന് എല്ലാവർക്കും സപ്ലൈ ചെയ്യും.
ഉണ്ട്. ഓ, കോമൺ ആയിട്ട് ഒരു മാസ്റ്റർ വാട്ടറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് അതെ അതെ, ഇതിൻ്റെ മുകളിൽ വാട്ടർ ടാങ്കാണ്.
ദാ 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 ഇത്
ഫിൽറ്ററിങ് യൂണിറ്റ്സ് ഒക്കെ ഓൾറെഡി വെച്ചിട്ടുണ്ട് അവിടെ.
ആ യെസ്, ഇതൊരു ജിമ്മും അതേസമയം എന്താ പറയുക അസോസിയേഷൻ ഹോളും മാത്രമല്ല നമുക്ക് മേളിലൊരു ടാ കോമൺ ടാങ്ക് കൂടെ വരുന്നുമുണ്ട്,
ഒരു അസോസിയേഷൻ ഹോളും കൂടെയാണ്. അതെ അതെ അതെ, മുപ്പതിനായിരം ലിറ്ററിൻ്റെ ടാങ്കും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ
ഇതാണ് ഇതിലിപ്പോൾ പോലും വെള്ളം ഇപ്പം എനിക്ക് തോന്നുന്നു കാണുമ്പോൾ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. പക്ഷേ വേനൽക്ക് പോലും വെള്ളം പറ്റാത്ത ചുറ്റും ആറാണ്.
ആ ചുറ്റും ആറാണല്ലോ.
അപ്പോൾ ഇവിടെ ഒരു കിണർ കുഴിച്ചാൽ പോലും എട്ട് കോല് മാക്സിമം അതിനകത്ത് വെള്ളം കിട്ടും. അതുപോലുള്ളൊരു സ്ഥലം കൂടിയാണ്. ഇവരുടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രണ്ട് പ്രോജക്റ്റ് നമ്മൾ കാണിച്ചു. അതിൽ നിങ്ങളിപ്പോൾ ബൊഗൈൻവില്ലയിൽ പോയി നിന്നാലും ശരി, ഇവിടെ വന്ന് നിന്നാലും ശരി. ഇപ്പം ഞാൻ നിൽക്കുന്ന സമയം എന്താ, രാവിലെ പത്തേകാൽ മണിയാണ്. ഒരു ചെറിയ ക്ലൗഡി ക്ലൈമറ്റ് ആണ്. പക്ഷെ നിന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഒരു സുഖം മനസ്സിലാക്കാൻ പറ്റും. വന്ന് നോക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
അല്ല ഈ
എനിക്ക് തോന്നുന്നു ഒരാളിത് കാണുന്നതിനേക്കാളും നിങ്ങൾക്കൊന്ന് വന്ന് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കാര്യം കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ
അങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്. നമ്മുടെ കസ്റ്റമറുണ്ട്, തോമസ് സാർ സ്ഥലത്തുണ്ട്. പുള്ളി ഛത്തീസ്ഗഡിലാണ്. ആളിപ്പം മകൻ്റെ കല്യാണമായിട്ട് വന്നല്ലേ, ആൾ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
ഞങ്ങൾക്കൊരു രണ്ട് മിനിറ്റ് സമയം തന്നിട്ടുണ്ട്. അപ്പം ആളുമായിട്ട് നമുക്കിതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് എടുക്കാം.
അദ്ദേഹം ഇടയ്ക്ക് ഇവിടെ വന്ന് താമസിക്കാറുണ്ട്.
താമസിക്കാറുണ്ടല്ലേ? അപ്പം എൻ്റെ ഒപ്പമുള്ള തോമസ് സാറാണ്. Sir
Yeah, good morning.
Morning morning. എനിക്ക് തോന്നുന്നു ആ thank you സാറിൻ്റെ സ്ഥലം ആക്ച്വലി ഉള്ള സ്ഥലം കോട്ടയം തന്നെ?
Glad to meet you. ഇല്ല, it's Aluva.
ആ, എറണാകുളമാണ്, ആലുവയാണ് അല്ലേ?
Yeah, Ernakulam Ernakulam.
ഇവിടെ ഇപ്പം എത്ര വർഷമായോ?
ഞാനിവിടെ ഒരു one and half years, two years, two one and half ഇയേഴ്സായി.
ഓ, ഇവിടെ വാങ്ങിക്കാനായിട്ടുള്ളൊരു റീസൺ?
എനിക്ക് നേരത്തെ കോട്ടയം ആ സൈഡ് ഇഷ്ടമായിരുന്നു.
ഓക്കെ.
That is എൻ്റെ മദർ ഹൗസ് എല്ലാം ഇവിടെയായിരുന്നു, Chengannur, Chengannur Aranmula.
ഓ ഓ Oh okay.
So from my ആ സമയത്ത് എനിക്ക് ഇഷ്ടമായിരുന്നു ആ ഈ ഏരിയയിലുള്ള. Then അത് എനിക്കൊരു വീട് വേണമെന്നുണ്ടായിരുന്നു നാട്ടിൽ.
ഉവ്വ ഉവ്വ.
അപ്പോൾ ആ അതിൽ സെർച്ച് ചെയ്തപ്പം I feel it is a good location.
അങ്ങനെ എടുത്താണ്.
അത് അങ്ങനെ
എനിക്ക് തോന്നുന്നു പുതുപ്പള്ളി പള്ളി, പിന്നെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം.
ആ yeah, calm and quiet place and nature wise it is a good place.
ഓ
ഒരു വളരെ മീൻസ് പൊല്യൂഷൻ കൺട്രോളില്ല, അങ്ങനെയുള്ള അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
അതെ, തീർച്ചയായും.
പൊല്യൂഷൻ ഫ്രീ ആയിട്ടുള്ള area. It is very good place, nice place. പാർക്കെല്ലാം ഉള്ളതുകൊണ്ട് നമുക്കൊരു ഓപ്പൺ ഏരിയ ഉണ്ട്. That is a good thing. മറ്റുള്ളിടത്ത് ഒരു കൺജസ്റ്റ്നെസ് ഉണ്ടാകുന്നുള്ള ഇതുണ്ടല്ലോ, that that is അതുകൊണ്ട് ഞാൻ എടുത്തത് ഇവിടെ.
അതെ അതെ. ഇവിടെ എനിക്ക് തോന്നുന്നു സാറ് ഒന്നര വർഷമായിട്ടാണ്, ഒന്നര വർഷം മുമ്പാണ് ഈ ഒരു പ്രോജക്റ്റ് എടുക്കുന്നത്. താമസിക്കാനുമൊക്കെ നമ്മൾ പറഞ്ഞ പോലെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം. വീട് ചെയ്ത സമയത്ത് മൊത്തത്തിലുള്ളൊരു ഫീഡ്ബാക്ക് എങ്ങനെയായിരുന്നു? അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
യാ, ഫീഡ്ബാക്ക് is വളരെ നല്ലതാണ്. ഒരു ടൈമിൽ എനിക്ക് കംപ്ലീഷൻ ചെയ്ത് കിട്ടിയായിരുന്നു. Then പല സ്റ്റേജിലും then അദ്ദേഹത്തിൻ്റെ എസ്പെഷ്യലി വക്കച്ചൻ സാറിൻ്റെ വളരെ ഒരു എന്താ പറയുന്ന ഒരു <clears throat> നല്ലൊരു സപ്പോർട്ടീവ് ഇതായിരുന്നു. Not as a builder, but അല്ലാതെ കാര്യങ്ങൾ പുള്ളി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Yes,
And <clears throat> and he's a human touch person. നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുള്ളി വളരെ ഹെൽപ്പ് ചെയ്തായിരുന്നു.
വിളിച്ചാൽ മതി. യെസ്, യഥാർത്ഥത്തിൽ കോട്ടയത്ത് എനിക്ക് തോന്നുന്നു വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള, വളരെ വർഷങ്ങളായിട്ട് ചെയ്തു പോകുന്നൊരു ഫോം ആയതുകൊണ്ടായിരിക്കും.
യാ, അവരെനിക്കൂടെ നാലാം അഞ്ചാമത്തെ പ്രോജക്റ്റാണ് തോന്നുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് നാലഞ്ച് ഇതുള്ള villas മറ്റേതെല്ലാം ഉണ്ടല്ലോ.
അതെ, വളരെ സ്ലോ ആയിട്ട് ചെയ്യുന്നൊരു ടീമാണ്, അതേസമയം വളരെ credible ആയിട്ട് ചെയ്യുന്നതുമാണ്.
Yeah, but still, yeah, that is ഒരു ഫിനിഷിങ് ഇതുണ്ട്. മറ്റുള്ള അതുപോലെ അതിന് അതിന് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും നമുക്കൊരു ആവശ്യമുണ്ടെങ്കിൽ തന്നെ he is there.
ആ, ഇവിടെ ഉണ്ട്. ഞങ്ങൾ പറഞ്ഞ പോലെ സാർ ഇപ്പോൾ ഒന്നര വർഷമായി തന്നെ.
So
അപ്പോൾ ഒന്നര വർഷം ഇവർ ഈ ഒരു
അതല്ലേ നമുക്കൊരു you will not feel that you are alone. ആ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാകത്തില്ല.
മനസ്സിലായി ഉണ്ടാവില്ല.
ആ യാ യാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാർ ഹാപ്പിയാണ്. Thank you so much sir. എപ്പോഴൊരു കസ്റ്റമർ ഫീഡ്ബാക്കിന് അപ്പുറം എന്ന് ഒന്നും പറയില്ല എന്നാണ്.
ആ
വളരെ സന്തോഷം.
ആ
യെസ്, ഒരു കസ്റ്റമർ ഫീഡ്ബാക്കാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു പുള്ളി ഇവിടെ ഒന്നര വർഷമായിട്ട് താമസിക്കുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമർ ഫീഡ്ബാക്കാണ് നിങ്ങൾ കണ്ടത്. നമ്മുടെ ഒരു എന്താ പറയുന്നത്, കോട്ടയത്ത് അല്ലെ കോട്ടയത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന, കോട്ടയത്ത് ഒരു സ്ഥലമെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ കെയർ ചെയ്യുന്ന ഒരു സംഗതി വെള്ളം കയറുന്ന ഒരു സ്ഥലമാണോ വെള്ളം കിട്ടുന്ന സ്ഥലമാണോ എന്നുള്ളതാണ്.
അതെ.
അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ വന്ന് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു എന്നാ പറയുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് വേണം പറയാനായിട്ട്. പിന്നെ KCC ഹോംസിനെ കുറിച്ച് ഞാൻ നമ്മുടെ കസ്റ്റമറുമായിട്ട് സംസാരിക്കുമ്പോൾ പറയുമായിരുന്നു, ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് കസ്റ്റമേഴ്സിനൊപ്പം നിന്ന് വളരുന്ന ഒരു ഫാമാണ്.
ഇല്ല, ഞങ്ങൾ ഇരുപത്തഞ്ച് കൊല്ലമായി.
ഇരുപത്തഞ്ചായോ? സോറി, എനിക്ക് പറ്റിയത് പതിനഞ്ചല്ല, ഇരുപത്തഞ്ച് വർഷം. അതിലെടുത്ത് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ
പുള്ളിയോട് സംസാരിച്ചപ്പോൾ കുറച്ച് പ്രോജക്റ്റുകളാണ് നമ്മൾ ഓൺ ചെയ്തിട്ടുള്ളത്. ആ പ്രോജക്റ്റുകൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ള പ്രത്യേകത. അതെന്താണ് അങ്ങനെ ബോധപൂർവ്വം എടുത്തൊരു തീരുമാനം? വലിയ പ്രോജക്റ്റുകൾ, അതായത് ഒരുപാട് പ്രോജക്റ്റുകളോട് പോകാതെ.
ഇല്ല, നമ്മളൊരു വലിയ പരസ്യമൊന്നും ഇല്ലാതെ ആൾക്കാരുടെ ഫീഡ്ബാക്ക് കൊണ്ട് മാത്രം സെയിൽ നടത്തി പോകുന്ന ഒരു കമ്പനിയാണ്.
ഓ ഉവ്വ ഉവ്വ.
അത് ഈ ഈ ഗ്രാൻഡക്വ, ഇതാണ് അതിൻ്റെ പേര് കേട്ടോ. ഗ്രാൻഡക്വയെ പറ്റി പറയുകയാണെങ്കിൽ കോട്ടയത്തൊരു Villa മേടിക്കേണ്ടവർക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് ഗേറ്റഡ് കമ്മ്യൂണിറ്റി Villa നിങ്ങൾ നോക്കുന്നെങ്കിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് നോബഡി can give ഈ ഒരു ഓഫർ.
ആ ഉവ്വ ഉവ്വ കിട്ടും. യെസ്,
ഇത് ഇതൊരു പ്രോ അതെ, ഈ ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും സ്ഥലവും റിക്രിയേഷൻ ഫെസിലിറ്റി എല്ലാം കൂടെ നോബഡി can offer.
ഒരു എന്താ പറയാ, കിട്ടത്തില്ല, അത് ഉറപ്പാണ്.
ഇല്ല, ഉറപ്പാണ് അത്
അതായത് നിങ്ങൾക്ക് വീട് സ്ഥലം വെച്ച് തരുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ പലതും കിട്ടും. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ ഈ ഒരു ഡീല് sixty five lakh rupees, അത് ആദ്യത്തെ മൂന്ന് പേർക്ക് ഫ്രീ രജിസ്ട്രേഷനോടെ നമുക്ക് ഇങ്ങനെ ഒരു ഡീല് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് തന്നെയാണ് വക്കച്ചൻ സാർ പറയുന്നത്.
കമ്മ്യൂണിറ്റിയിൽ. അതെ അതെ അതെ
ഞാനും അങ്ങനെ കിട്ടിട്ടില്ല. നിങ്ങൾ ററ ററ അപ്രൂവ്ഡ് പ്രോജക്റ്റുകളല്ലേ മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ.
അതെ അതെ റെറ ഇപ്പം കമ്പൽസറി ആണല്ലോ. അപ്പോൾ അതിൻ്റെ വാറണ്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് അതിന്.
ആ ഇത് ഓ ഓക്കെ
നമ്മൾ വെറുതെ ഒരു പ്രോഡക്റ്റ് അല്ല കൊടുക്കുന്നത്, ഒരു വാറണ്ടിയുടെ പ്രോഡക്റ്റ് കൊടുക്കുന്നു.
യെസ്. ഇത് വിത്ത് ലോൺ ഫെസിലിറ്റി ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
യെസ്, അതായത് ഇപ്പോൾ ഒരു വെളിയിലുള്ള ഒരാൾക്ക് അവർക്ക് ഈ റെഡി ക്യാഷ് എന്നുള്ള കോൺസെപ്റ്റ് പോലെ ലോൺ ഫെസിലിറ്റിയിലൊക്കെ തന്നെയാണ് ചെയ്തു തരുന്നത് കേട്ടോ. ററ അപ്രൂവ്ഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതെല്ലാം മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ബാങ്ക്സ് എല്ലാം അപ്രൂവ്ഡ് ആണ്, അപ്രൂവ്ഡ് ആണ്.
എല്ലാം അപ്രൂവ്ഡ് ആണ്.
അവർ എല്ലാം will take care of it.
അത് വളരെ
ഇത് എട്ടാമത്തെ പ്രോജക്റ്റാണ്, ബോഗൻവില്ല ഒമ്പതാമത്തെ പ്രോജക്റ്റാണ്.
എട്ടാമത്തെ പ്രോജക്റ്റ് ആണ്. യെസ് യെസ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു നല്ല പ്രോജക്റ്റ് ആഗ്രഹിക്കുന്നവർക്ക് തേടുന്നവർക്ക് കൃത്യമായിട്ടുള്ള സാധനം തരും എന്നുള്ള ഉറപ്പാണ് ഞാനും കെ സി സി ഹോംസ് നൽകുന്നത്.
അതെ, thank you.
Vakkachan സാറേ, thank you so much.
Yeah, thank you.
വന്ന് കാണുന്നവർക്ക് ഇഷ്ടപ്പെടും, വന്ന് കണ്ട് ഇടപെട്ട് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കുക അല്ലേ, അത്രേ പറയുന്നുള്ളൂ.
അതെ.
അപ്പോൾ thank you so much. എടുത്തു പറയുന്നത് സർവീസാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതാണ്, ഞാൻ ഈ പറഞ്ഞ Villa പ്രോജക്റ്റുകൾ എനിക്ക് തോന്നുന്നു ആകെ രണ്ടെണ്ണമാണ് ഈ നാനൂറ്റി എൺപത് നാനൂറ്റി തൊണ്ണൂറ് വീഡിയോ അഞ്ഞൂറ്റി തൊണ്ണൂറ് വീഡിയോസിനിടയ്ക്ക് ഞാൻ കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു റീസൺ എനിക്ക് നേരിട്ടറിയുന്ന അല്ലെങ്കിൽ അങ്ങനെ സർവീസ് തരുന്നൊരു ഫേമിനെ മാത്രമേ പ്രൊജക്റ്റ് ചെയ്യൂ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അത് വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് കിട്ടും, ആ ഒരു ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതൊരു അജയ് ശങ്കർ, Dr. Interior.